Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ശ്രീകാന്തും വർഷയും ദർശനും കാറിൽ വരുവാ. അന്നേരം വിക്രമും രാധയും റോഡിന്റെ സൈഡിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് അവർ കാണുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് കാറ് നിർത്തിയിട്ട് വർഷയോടും ദർശനോടും പറയുന്നുണ്ട്, നിങ്ങൾ കണ്ടില്ലേ താരാന്ന്? അന്നേരം വർഷ ചോദിക്കുന്നുണ്ട്, താരാ ശ്രീയേട്ടാ? അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അതാണ് അവന്റെ കഥയിലെ നായിക, അവന്റെ പുറകെ നടക്കുക. രണ്ടുപേരും പണ്ടേ ഇഷ്ടത്തിലായിരുന്നു എന്നാ കേൾക്കുന്നേ. അവനിപ്പോൾ വേദയെ കിട്ടിയപ്പോൾ ഇവളെ ഒഴിവാക്കാനുള്ള ശ്രമവാ. അന്നേരം ദർശൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ആയിരിക്കില്ല, വിക്രം അങ്ങനെ ഒരുത്തനല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അന്നേരം വർഷ പറയുന്നുണ്ട്, നിന്നെ പോലെയാണോ എല്ലാരും? അവനൊരു തെമ്മാടി റൗഡിവാ, അവന്റെ സ്വഭാവം നിന്നെ പോലെ ആയിരിക്കുമോ? ഇത് കേട്ട് ദർശനൊന്നും മിണ്ടുന്നില്ല. അന്നേരം ശ്രീകാന്ത് ബെൽ ഫോട്ടോ എടുക്കുന്ന എന്നിട്ട് വേദയുടെ ഫോണിലോട്ട് അയച്ചു കൊടുക്കുക. അന്നേരം വിക്രം ബൈക്കിൽ കയറി പോണുണ്ട്. രാധ ഓട്ടോയിൽ കയറാൻ സമയം ശ്രീകാന്ത് അങ്ങോട്ടേക്ക് പോണുണ്ട്. ശ്രീകാന്തിനെ കണ്ട് രാധ ദേഷ്യത്തോടെ നോക്കും. എന്നിട്ട് പറയുന്നുണ്ട്, സാറിനെ എനിക്ക് നന്നായി അറിയാം, സാറിന്റെ അനിയത്തി കാരണം എന്റെ ജീവിതം തൊലഞ്ഞു. നിങ്ങളെല്ലാരും കൂടി വിക്രമിനോട് താലി കെട്ടാൻ പറഞ്ഞു. പക്ഷെ അവനത് ചെയ്തില്ല. ഇട്ടത്തിലിരുന്ന താലിമാല വിക്രം തട്ടിയെറിയുകയും ചെയ്തു. അതെങ്ങനെയോ അവളുടെ കഴുത്തിലോട്ട് വീണു. അതുകൊണ്ട് മാത്രം അവൾ ഇപ്പോഴും വിക്രമിന്റെ വീട്ടിൽ താമസിക്കുന്നത് തന്നെ, അല്ലാതെ എന്ത് അവകാശമുണ്ട് വിക്രമിന്റെ ഭാര്യ എന്ന് പറയാൻ? ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, വേദയുടെ കഴുത്തിലെ താലിമാല വിക്രമിനെ പൊട്ടിച്ചു കളയാലോ, ഇതെന്തുകൊണ്ട് അവൻ ചെയ്യുന്നില്ല? എന്റെ അനിയത്തി എന്റെ വീട്ടിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. നേരം രാധ പറയുന്നുണ്ട്, അതെങ്ങനെ പൊട്ടിച്ചെറിയും? ആ വീട്ടിൽ എല്ലാവർക്കും ഇപ്പോൾ നിങ്ങളുടെ അനിയത്തി ഇഷ്ടമാ, വിക്രമിന് മാത്രമാ അവളെ ഇഷ്ടമല്ലാത്തത്. നിങ്ങൾക്ക് പറ്റുമോ അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാല പൊട്ടിച്ചെറിയാൻ? ഇല്ലല്ലോ. ഇത്രയും പറഞ്ഞിട്ട് രാധ ഓട്ടോയിൽ കയറി പോണുണ്ട്. നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ നിൽക്കണ. എന്നിട്ട് കാറിൽ കയറി ഋഷിയുടെ വീട്ടിലോട്ട് പോവുക. നേരം വർഷ ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടാ നിങ്ങൾ സംസാരിച്ച്? ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല. ഇത്രയും പറഞ്ഞിട്ട് അവര് പോകുന്നുണ്ട്. വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. നേരം വേ ശ്രീജയുമായി കടയിൽ പോവാനായി നിൽക്കുക. വിക്രമിനെ കണ്ടേതാ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ നാടും ചുറ്റി നടന്നു ഇത്രയും തണ്ടും തടിയുണ്ടല്ലോ, എന്തെങ്കിലും ഒരു ജോലിക്ക് പൊക്കൂടെ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. ഏതേ തല്ലാനായി ഓങ്ങുക. നേരം അച്ഛൻ ഉടനെ പറയുന്നുണ്ട്, എന്താടാ നീ കാണിക്കുന്ന? ഭാര്യയെ തല്ലാനായി കൈ ഓങ്ങുന്നു? എവിടെന്നാ നീ ഇത് പഠിച്ചത്? നിന്റെ അച്ഛനും അമ്മയും ജീവിക്കുന്നത് എങ്ങനെയാന്ന് നിനക്കറിയില്ലേ? ഇതുവരെയായിട്ട് അമലത്തോട് ദേഷ്യത്തോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കൈ തൊട്ട് നോവിച്ചിട്ടില്ല. ആ നീയാണ് ഭാര്യയെ തല്ലാനായി കൈ ഓങ്ങുന്നത്. നിന്റെ ഗുണ്ടായിസൊന്നും ഇവിടെ കാണിക്കല്ലേ, ഇതൊക്കെ അങ്ങ് മതി. ഇത് കേട്ട് വിക്രം മിണ്ടുന്നില്ല. നേരം വേദ പറയുക, വിക്രം പറഞ്ഞോട്ടെ അച്ഛമ്മേ. നേരം അച്ഛമ്മ പറയുക, മോളിപ്പോ എങ്ങോട്ട് പോവാൻ നിൽക്കുക? നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് പോസ്റ്റ് ഓഫീസിലൊന്ന് പോണം. നേരം അച്ഛമ്മ പറയുന്നുണ്ട്, ഇതിന് ശ്രീജ എന്തിനാ കൂടെ പോകുന്നത്? ഇവനുണ്ടല്ലോ, ഇവന് വേറെ ജോലിയൊന്നുമില്ലല്ലോ. അച്ഛമ്മ പറയുക. നേരം വിക്രം ദേഷ്യത്തെ വേദയെ നോക്കുക. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, മോള് ഇവന്റെ കൂടെ പോ, നീയല്ലേടാ മോളെ കൊണ്ടുപോകേണ്ടത്? ശ്രീജയാണോ വേദമോളുടെ ഭർത്താവ്? നീയല്ലേ? ശ്രീജെ അകത്ത് പോ, വേദമോളെ വിക്രം കൊണ്ടുപോയിക്കോളും. ഇത് കേട്ട് വേദ ചിരിക്കുന്നുണ്ട്. നേരം വിക്രം ദേഷ്യത്തിൽ വേദയെ നോക്കുക. അന്നേരം അച്ഛമ്മ വിക്രമിനോട് പറയുന്നുണ്ട്, നീ എന്തിനാ ദേഷ്യം കാണിക്കുന്ന? ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, മോളെ വിളിച്ചോണ്ട് പോവാൻ. അന്നേരം വിക്രം പറയുന്നു, ആ കേറ്. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് അച്ഛമ്മയോട് പറയുന്നുണ്ട്, ഞാൻ പോയിട്ട് വരാം അച്ഛമ്മ. അന്നേരം വിക്രം വേദയും കൂട്ടി പോണുണ്ട്. ശ്രീകാന്ത് വർഷയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം വർഷയുടെ അച്ഛൻ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഞാനാ വിനായകനെ വിളിച്ചു കാശിന്റെ കാര്യം സംസാരിക്കാനേ, അവനൊരു പെരും കള്ളനാ, വിളിക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാനിന്ന് വരുന്ന വഴിക്ക് ആ പെണ്ണിനെ കണ്ടു, വിക്രമിന്റെ പുറകെ നടക്കുന്നില്ല ആ പെണ്ണിനെ. അന്നേരം വർഷയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അതിനെന്താ, അവനവളെ ഇഷ്ടമല്ലെന്നല്ലേ പറയുന്നത്? അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് സത്യമായിരിക്കാം, പക്ഷേ അവളൊരു കാര്യം പറഞ്ഞു, ഞാൻ ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് എനിക്കും തോന്നി. വർഷയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ അവള് പറഞ്ഞത്? നേരം ശ്രീകാന്ത് പറയുക, വേദയുടെ കഴുത്തിൽ താലിമാല കിടക്കുന്നത് കൊണ്ട് മാത്രം അപ്പോഴും വേദ ആ വീട്ടിൽ താമസിക്കുന്ന അവളുടെ കഴുത്തിൽ നിന്ന് ആ താലിമാല വിക്രം പൊട്ടിച്ചെടുക്കില്ല എന്ന് എനിക്കറിയാം. അങ്ങനെയെങ്കിൽ ഇതിനു മുന്നേ അവൻ പൊട്ടിച്ചു കളയേണ്ടത്, അവൻ പൊട്ടിച്ചു കളയാണ്ട് ആ താലിമാല നഷ്ടപ്പെട്ട വേദ പിന്നെ എന്തിന്റെ പേരിൽ ഇവിടെ നിൽക്കും? വേദയെ താലി കെട്ടിയെന്ന് പറയുന്ന അവന് വേദയെ വേണ്ടെങ്കിൽ പിന്നെ എങ്ങനെ വേദ അവിടെ പിടിച്ചു നിൽക്കുക? നേരം വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, അത് നീ പറഞ്ഞത് സത്യം, പക്ഷെ എങ്ങനെ വേദയുടെ കഴുത്തിൽ കിടക്കുന്ന താലി ഇഷ്ടപ്പെടുന്നത്? വേദ ഒരിക്കലും ആ താലിമാല ഊരില്ല. അന്നേരം ശ്രീകാന്ത് പറയുക, വേദയ്ക്കൊരു പോറൽ പോലും ഏൽക്കാതെ ആ താലിമാല വേദയുടെ കഴുത്തിൽ നിന്ന് ഊരി മാറ്റണം എങ്ങനെയെങ്കിലും. വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, എങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, പയ്യന്മാരെ ഇറക്ക്, പുറത്തെവിടെയെങ്കിലും വെച്ച് ആ താലിമാല മോഷ്ടിക്കാൻ പറയും. ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് തന്നെ ഞാനും ആലോചിക്കുന്നത്. അന്നേരം വിക്രമും വേദയും പോസ്റ്റ് ഓഫീസിലോട്ട് ചെല്ലുന്ന ഒരു കാർഡ് വേദ പോസ്റ്റ് ചെയ്യുക. അന്നേരം വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നീ ഉണ്ടല്ലോ നീ ആ റോഡിന്റെ ആ സൈഡിൽ നിന്ന് ബസ് ഓട്ടോയൊക്കെ കിട്ടും, നീ അതിൽ കയറി പൊക്കോ, എനിക്ക് അത്യാവശ്യം സ്ഥലത്ത് പോകണം. ഇത് കേട്ട് വേദ പറയുക, എനിക്ക് വീട്ടിലോട്ടല്ല പോവേണ്ട ആളെ കാണണം, എനിക്ക് നിങ്ങളുടെ കൂടെ ബൈക്ക് വന്നാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ അച്ഛമ്മയോട് വിളിച്ച് പറയും, അത് വേണോ? വിക്രം പറയുന്നുണ്ട്, എന്നാ കേറി. ദേഷ്യത്തിൽ വേദയോട് പറയുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ പോവേണ്ടത്? നേരം വേദ പറയും, എനിക്ക് വക്കീൽ ഓഫീസിൽ പോണം. ഇത് കേട്ട് വിക്രം വേദയെ തുറിച്ചു നോക്കുന്നുണ്ട്. വിക്രം ബൈക്ക് അവിടെ കൊണ്ട് നിർത്തുക. അന്നേരം വേദ പറയുന്നുണ്ട്, അഞ്ച് മിനിറ്റ് ഞാൻ ഇപ്പൊ വരാം. അത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോണുണ്ട്. അന്നേരം വിക്രം ബോർഡിൽ ദർശന്റെ പേര് എഴുതിയിരിക്കുന്നത് കാണുന്ന ദർശനെ കാണാനാണ് വേദ വന്നതെന്ന് വിക്രമിന് മനസ്സിലാവുന്നുണ്ട്. നേരം വിക്രം വിഷമത്തോടെ ഇവിടെ നിൽക്കുക. വേദയെ കണ്ട് ദർശൻ പറയുന്നുണ്ട്, എന്താടോ വിളിക്കാതെ ഇങ്ങോട്ട് വന്നത്, എന്താ കാര്യം? അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്കൊരു ജോലി വേണം ദർശൻ, ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തീരുമാനിച്ചു, പിന്നെ അതിന് ദർശൻ ഹെൽപ്പ് ചെയ്യണം, വീണ്ടും എനിക്ക് ആ കോട്ട് അണിയണം, അച്ഛൻ ആഗ്രഹിച്ചതുപോലെ വലിയൊരു വക്കീലായി അച്ഛന്റെ മുന്നിൽ ജയിച്ചു കാണിക്കണം, അത് എന്റെ ആഗ്രഹമല്ല, എന്നേക്കാൾ അച്ഛൻ അത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, എന്റെ തീരുമാനം അത് നല്ലതാ, എന്റെ സപ്പോർട്ട് എപ്പോഴും എനിക്കുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വിക്രം സമ്മതിച്ചോ? അന്നേരം വേദ പറയുന്നുണ്ട്, അതിന് എന്റെ ഇഷ്ടങ്ങൾക്ക് എതിര് നിൽക്കുന്ന ആളല്ലല്ലോ, എന്നെ ഭാര്യയായി പോയി അംഗീകരിക്കാൻ വിക്രം തയ്യാറായിട്ടില്ല, അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് ചെയ്താൽ വിക്രമിനെന്താ, ഞാൻ ജോലിക്ക് പോയാലും പോയില്ലെങ്കിലും അയാൾക്കൊന്നുമില്ല. അന്നേരം ദർശൻ വേദയോട് പറയുന്നുണ്ട്, രാവിലെ ശ്രീയേട്ടനും ഹർഷിയേച്ചിയും നിങ്ങൾ ഒരുമിച്ച് വരുമ്പോ നിങ്ങളൊരു കാഴ്ച കണ്ട് എന്റെ ഫോണിൽ ശ്രീയേട്ട അയച്ചിട്ടുണ്ടല്ലോ, ഞാനത് കണ്ടില്ലേ? നേരം വേദ ചോദിക്കുന്നുണ്ട്, ഇല്ല എന്താ? അന്നേരം ദർശൻ പറയുന്നുണ്ട്, ഞാൻ ഫോൺ എടുത്ത് നോക്കും. നേരം വേദ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. വിക്രമും രാധയും അടുത്തു നിന്ന് സംസാരിക്കുന്ന ഫോട്ടോ വേദ കാണുന്നുണ്ട്. അന്നേരം ദർശനോട് വേദ പറയുക, ഇതിനെന്താ, വിക്രമും രാധയും കുഞ്ഞിലെ മുതൽ കളിക്കൂട്ടുകാരെ, അതിനിടയ്ക്കെപ്പോഴും രാധയുടെ മനസ്സ് വിക്രം കയറിക്കൂടി, ഇപ്പോഴും ആ രാധയുടെ മനസ്സിൽ ഇഷ്ടത്തിന്റെ ആഴവും കൂടിയിട്ടുണ്ട്. എനിക്ക് എങ്ങനെയാ അവളെ തെറ്റു പറയാൻ പറ്റും? പക്ഷെ വിക്രമിന്റെ മനസ്സ് രാധയോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. വിക്രമിന്റെ മനസ്സ് ആരെക്കാളും എനിക്കറിയാം. എന്നോട് എത്രയൊക്കെ ദേഷ്യം കാണിച്ചു ആ മനസ്സിൽ എന്നോട് ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാം. എന്നെങ്കിലും ഒരിക്കൽ ഞാൻ ഒറ്റപ്പെട്ട എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് വിക്രമേ എന്റെ കൂടെ കാണൂ ഒരു വിശ്വാസവും എനിക്കുണ്ട്. ഭഗവാൻ ചേർത്ത് വെച്ചതാ എന്നെ വിക്രമിനെ. ഇത് കേട്ട് വിഷമത്തോടെ വേദയെ നോക്കുന്നുണ്ട്. വേദയെ തനിക്ക് കിട്ടിയില്ലല്ലോ എന്ന വിഷമത്തോടെ ആ നിമിഷം വിക്രമിനോട് അസൂയയും തോന്നുന്നുണ്ട്. നേരെ ദർശൻ പറയുന്നുണ്ട്, എന്റെ മനസ്സ് കാണാൻ വിക്രമിന് കഴിയുന്നില്ലല്ലോടോ, എന്നെ കിട്ടിയത് വിക്രമിന്റെ ഭാഗ്യവാ. അന്നേരം വേദ ചിരിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് വിക്രം പുറത്ത് നിൽക്കുക. ഒരു നിമിഷം വേദയോട് എന്തെന്നില്ലാത്ത സ്നേഹവും ഇഷ്ടമൊക്കെ വിക്രമിന്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്. തന്നെ മനസ്സിലാക്കാൻ വേദയ്ക്ക് കഴിഞ്ഞു എന്ന് താപത്തിലും തന്റെ കൂടെ എനിക്ക് തണലായി കൂടെ ഉണ്ടാകുമെന്ന് വിക്രം ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് ബൈക്കിന്റെ അടുത്തേക്ക് പോവുക. അന്നേരം വേദർശനോട് പറയുന്ന വിക്രം പുറത്ത് നിൽക്കുന്നത് പറയാനാ വന്നത്. എത്രയും പെട്ടെന്ന് എനിക്ക് ജോലിക്ക് കയറണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്കിതിപ്പോൾ അച്ഛനോട് പറയാൻ പറ്റില്ല. അതാ ഞാൻ ദർശനോട് പറയുന്നത്, എന്നെ സഹായിക്കാൻ ദർശനെ പറ്റൂ. നേരം ദർശൻ പറയുന്നില്ല, വിളിച്ച് പറയാടോ, ധൈര്യമായിട്ട് പൊക്കോ. നേരം വേദ ശരിയെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോണുണ്ട്. വേദ പോകുന്നത് കണ്ണെടുക്കാണ്ട് നോക്കി നിൽക്കുവാ ദർശൻ. അന്നേരം വേദയെ കണ്ട് വിക്രം ഗൗരവത്തോടെ നിൽക്കുക. ഉള്ളിലെ സ്നേഹം പുറത്ത് കാട്ടാണ്ട് വിക്രം പറയുന്നു, നീ ആ വക്കീലിനെ കാണാനാണോ വന്നത്? വേദ പറയുന്നു, അതെ, ഞാൻ ദർശനെ കാണാൻ തന്നെയാ വന്നത്. നിങ്ങൾക്ക് എന്താ സംശയമുണ്ടോ? സംശയരോഗിയായ ഒരു ഭർത്താവിനെ ഞാൻ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. അത്തരത്തിൽ ഒരാളല്ല നിങ്ങളെന്ന് എനിക്ക് നന്നായി അറിയാം. കാരണം നിങ്ങളെന്നെ ഭാര്യയായി പോലും അംഗീകരിക്കുന്നില്ലല്ലോ. എന്നാലല്ലേ നിങ്ങൾക്ക് എന്നോട് സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നുക. അങ്ങനെയുണ്ടെങ്കിലല്ലേ സ്വന്തം ഭാര്യ മറ്റൊരു പുരുഷനോട് കൂടുതൽ അടുപ്പവും സ്നേഹവും ഒക്കെ കാണിക്കുക ഇഷ്ടക്കുറവൊക്കെ തോന്നുന്നത്. നിങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇത് കേട്ട് വിക്രം വേദയെ ദേഷ്യത്തോടെ നോക്കും. അന്നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. വിക്രമം വേദ ബൈക്കിലൂടെ പോവുക. അന്നേരം രണ്ടുപേര് ബൈക്കിൽ ഹെൽമറ്റ് വെച്ചിട്ട് വിക്രമിനെ ഫോളോ ചെയ്യുക. വിക്രമിന്റെ ബൈക്കിനോട് ചേർന്ന് ആ ബൈക്ക് വരുക. എന്നിട്ട് പെട്ടെന്ന് വേദയുടെ കഴുത്തിലെ മാലത്തിലൂടെ ഊരിയെടുക്കുക. ഉടനെ തന്നെ വേദ പറയുന്നു, അയ്യോ എന്റെ മാ. അന്നേരം വിക്രം അവരെ നോക്കുന്ന. വിക്രം ദേഷ്യത്തെ ബൈക്കിനെ ഫോളോ ചെയ്ത് പോവുക. കുറെ ദൂരം അങ്ങനെ പോകുന്നുണ്ട്. വേദ അന്നേരം പറയും, വിക്രം എന്റെ താലിമാലയെ പോയത്, എനിക്കത് വേണം. വിഷമത്തോടെ വേദ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നു. വിക്രം ബൈക്കിന്റെ സ്പീഡ് കൂട്ടും. അന്നേരം ബൈക്കിന്റെ ഫ്രണ്ടിൽ കൊണ്ട് വിക്രം ബൈക്ക് നിർത്തുന്നുണ്ട്. അന്നേരം ആ രണ്ട് കള്ളന്മാരോട് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. വിക്രം അവർ രണ്ടുപേരെയും തല്ലും. അന്നേരം ആ മാല കയ്യിൽ നിന്ന് ദൂരോട്ട് എറിയുന്നുണ്ട്. ഇത് കണ്ട് വേദ അങ്ങോട്ടേക്ക് ഓടി പോകുന്നുണ്ട്. ഇവിടെ എല്ലാം നോക്കുക. ഇത് കണ്ട് വിക്രം അവനെ തല്ലി ചതയ്ക്കുന്നുണ്ട്. തറയിലിട്ട് ചവിട്ടുക. രണ്ടുപേരെ എഴുന്നേക്കാൻ പറ്റാത്ത രീതി തല്ലി ചതയ്ക്കുന്നുണ്ട്. അന്നേരം വേദ കരഞ്ഞുകൊണ്ട് മാല തേടുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നോക്കണുണ്ട്. എന്നിട്ട് വേദയുടെ അടുത്തേക്ക് പോവുക. വേദയുടെ വിഷമം കണ്ട് വിക്രമിന് വിഷമം തോന്നും. വിക്രമും ആ താലിമാല നോക്കുന്നുണ്ട്. എത്ര നോക്കിയിട്ട് അത് കിട്ടുന്നില്ല. ഏതാ വിഷമില്ല നഷ്ടപ്പെട്ടു പോയത് നിൽക്കണുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, അത് പോയില്ലേ, ഇവിടെ ഒന്നും ഇല്ല. ഇനി നീ ഞാൻ കെട്ടിയ താലിമാല എന്ന് പറഞ്ഞ് എന്റെ പുറകെ നടക്കില്ലല്ലോ. ഇപ്പോൾ നീ എന്റെ ഭാര്യയോ അല്ല. അതിന് എന്ത് തെളിവുണ്ട്? ആ മാല നഷ്ടപ്പെട്ടില്ലേ? ഉള്ളിൽ വിഷമം ഉണ്ടെങ്കിൽ പുറത്ത് കാട്ടാണ്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്. അത് കേട്ട് വേദന നിറഞ്ഞ് വിക്രമിന്റെ മുന്നിൽ നിന്ന് കരയുക. ഇത് കണ്ട് വിക്രമിന് സഹിക്കാൻ പറ്റുന്നില്ല. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, കരയണ്ട. അന്നേരം വേദ പറയുന്നുണ്ട്, ആ താലിമാല കിട്ടാണ്ട് ഞാൻ ഇവിടുന്ന് വരില്ലേ. ആ കാണുന്നത് കടലല്ലേ? എന്റെ ജീവിതവും എന്റെ പ്രതീക്ഷയും എല്ലാം ആ താലിയിലായിരുന്നു. ആ താലി നഷ്ടപ്പെട്ട പിന്നെ ഞാനില്ല. ഇത് കേട്ട് വേദയോട് എന്ത് പറയണമെന്നറിയാണ്ട് നിൽക്കണുണ്ട്. അന്നേരം വിക്രമിന്റെ കണ്ണ മാല കാണുന്ന വിക്രം പോയി ആ മാല എടുക്കുക. എന്നിട്ട് വേദയെ നോക്കി ചിരിക്കണുണ്ട്. അന്നേരം വിക്രം വേദയുടെ അടുത്തേക്ക് പോവുക. പോയിട്ട് പറയുന്നു, എന്നാ നീ ആ കടലിൽ പോയി ചാട്, ആരാ രക്ഷിക്കാൻ വരുന്നേന്ന് നോക്കാലോ. എന്തായാലും മാല കിട്ടാൻ പോകുന്നില്ല. ഇത് കേട്ട് വേദയ്ക്ക് സങ്കടവും ദേഷ്യമൊക്കെ വരുക. വിക്രമിന്റെ മുന്നിൽ വേദ നടന്നു പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ വിളിക്കും. വേദ തിരിഞ്ഞു നോക്കാണ്ട് നടക്കുക. അന്നേരം വിക്രിച്ചുകൊണ്ട് വേദയുടെ മുന്നിൽ പോയി നിൽക്കുക. എന്നിട്ട് കൈ തുറന്ന് കാണിക്കുന്ന താലിമാല കണ്ട് വേദ സന്തോഷം അടക്കാനാവാണ്ട് വിക്രമിനെ സ്നേഹത്തോടെ തിരിച്ചുകൊണ്ട് നോക്കും. അന്നേരം വിക്രം പറയുന്നു, ഇതാ നിന്റെ കഴുത്തിൽ കിടന്ന് ആ താലിമാല തന്നെ വേദയുടെ നേരെ നീട്ടിക്കൊണ്ട് വിക്രം പറയുന്ന നേരം വേദ പറയും, ഈ മാല കഴുത്തിലിട്ട് തരേണ്ടത് നിങ്ങളല്ലേ? ഒട്ടും കുരവയും ആരവങ്ങളും ഒന്നുമില്ല, ചുറ്റിലും ബന്ധുക്കളും നാട്ടുകാരും ആരും കാണാണ്ട് ഈ താലിമാല എന്റെ കഴുത്തിൽ കെട്ടിത്തരും. എല്ലാത്തിനും സാക്ഷി ഭഗവാൻ കാണുന്നുണ്ടാവും. ഇത് കേട്ട് വിക്രം പറയുന്ന അത് മാത്രം നടക്കില്ല, വേണ്ടെങ്കിൽ ഞാൻ കളഞ്ഞേക്കാം. വേദ പറയുന്ന വിക്രം ഈ മാല എന്റെ കഴുത്തിൽ കെട്ടിത്താ, വിക്രമാണ് കെട്ടിയതെന്ന് ഞാൻ ആരോടും പറയില്ല, ആരും ഒന്നും അറിയാനും പോകുന്നില്ല, ഞാനും വിക്രം മാത്രമല്ലേ, പ്ലീസ്. ഇത് കേട്ട് വിക്രം പെട്ടെന്ന് വേദയുടെ കഴുത്ത് ആ താലിമാല കെട്ടിക്കൊടുക്കുന്ന നേരം വേദ വിശ്വസിക്കാനാവാ വിക്രമിനെ നോക്കുന്ന. എന്നിട്ട് വിക്രം വേദയെ ചിരിച്ചുകൊണ്ട് നോക്കും. അന്നേരം വിക്രമിനെ കെട്ടിപ്പിടിക്കും. പെട്ടെന്ന് വേദ വിക്രമിൽ നിന്നും അകന്നു മാറുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ നോക്കി പറയുക, ഞാൻ അറിയാതെ സോറി. അന്നേരം വിക്രം വേദേനെ സ്നേഹത്തോട് നോക്കുന്ന. എന്നിട്ട് പറയുക, വാ വീട്ടിൽ പോവാം. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിന്റെ കൂടെ നടന്നു പോകും. എന്നിട്ട് ബൈക്കിൽ കയറി വീട്ടിലോട്ട് പോകുന്നുണ്ട്. അന്നേരം രാധ ഓട്ടോ സ്റ്റാൻഡിൽ നിൽക്കുക. രണ്ടുപേരും പോകുന്നത് ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം അതേ മൈൻഡ് ചെയ്യാണ്ട് പോകുന്നുണ്ട്. അന്നേരം വേദയും രാധയെ കണ്ട് ചിരിച്ചുകൊണ്ട് പോവുക. അന്നേരം രാധ ദേഷ്യം അടക്കാനാവാതെ നോക്കി നിൽക്കുക. അന്നേരം രാധയുടെ ഫ്രണ്ട് രാധയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ രാധ വിക്രം ചേട്ടനെയും വേദേനെയും ഇങ്ങനെ ദേഷ്യത്തോടെ കാണുന്നേ? അവര് സന്തോഷമായിട്ട് ജീവിക്കട്ടെ, ഭഗവാൻ അവരൊന്നാവാനായിരിക്കും ആഗ്രഹിക്കുന്നത്. വിധിയെ തടുക്കാൻ നിനക്കോ എനിക്കോ ഒന്നും കഴിയില്ല. ഇനിയെങ്കിലും അവരെ വെറുതെ വിട്. എന്നിട്ട് വിക്രം ചേട്ടനെ മറന്നിട്ട് മറ്റൊരു കല്യാണം കഴി. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഇനി നീ ഒരക്ഷരം മിണ്ടല്ലേ, വിക്രമിനെ മറക്കാൻ എനിക്ക് ഈ ജന്മത്തിൽ കഴിയില്ല. ഞാൻ എങ്ങനെയും വിക്രമിനെ സ്വന്തമാക്കിയിരിക്കും, നീ നോക്കിക്കോ. ഇത്രയും പറഞ്ഞിട്ട് രാധ ദേഷ്യം ഓട്ടോയിൽ കയറി പോണുണ്ട്.